ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കഴക്കൂട്ടം വായനാ ദിനം 2024 ജൂൺ 19 ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വച്ച് ബഹുമാനപ്പെട്ട ഋഷിരാജ് സിംഗ് IPS ഉദ്ഘാടനം നിർവഹിച്ചു. അറിയപ്പെടുന്ന കവിയും സാഹിത്യകാരനും സിനിമാ നടനുമായ ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ മുഖ്യ അതിഥിയായിരുന്നു. സ്കൂൾ പ്രഥമ അധ്യാപിക ഷീജാധരൻ സ്വാഗതവും സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ഹരിത നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രോഗ്രാം കോർഡിനേറ്റർ RAZEL SABARMATHI സംസാരിച്ചു. സ്കൂൾ PTA president Shri Shyamjith അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ സമ്മാനം നേടിയ കുട്ടികൾക്ക് ഋഷിരാജ് സിംഗ് IPS സമ്മാനം നൽകുകയും ചെയ്തു. തുടർന്ന് ഹൈസ്കൂൾ കുട്ടികൾ തയ്യാറാക്കിയ മലയാള പതിപ്പ് ബഹുമാനപ്പെട്ട മിനി ടീച്ചറുടെയും വിനോദ് സാറിന്റെയും സ്കൂൾ വിദ്യാർത്ഥി പ്രതിനിധി മൃദുലയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഋഷിരാജ് സിംഗ് പ്രകാശനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് LP ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ ലൈബ്രറി റൂം ബഹുമാനപ്പെട്ട ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇനിയും ഒത്തിരി പ്രവർത്തനങ്ങളുമായി ഈ വായനാ ദിനത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തായാലും ടീം ഒരു ഐക്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ കഴക്കൂട്ടം മുന്നോട്ട് പോകുന്നത്. ഇനിയും ഒത്തിരി വായനാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ടീം കഴക്കൂട്ടം വായന ദിനത്തോടനുബന്ധിച്ചുള്ള ഇനിയും ഒത്തിരി പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. കഴക്കൂട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, നാടിന്റെ തിലകക്കുറിയായ വിദ്യാലയം, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കഴക്കൂട്ടം. എല്ലാവർക്കും ഈ സ്കൂളിലേക്ക് സ്വാഗതം.